ഓ എല്ലാവർക്കും ഹായ്.
ഹായ്.
അപ്പം പ്രിയ ഞാൻ ഇന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടേ. അപ്പം പിന്നെ തോട്ടിൽ നല്ല വെള്ളമല്ലേ, അന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിട്ടേ.
തോട്ടിൽ വെള്ളമെല്ലാം കുറഞ്ഞു. ആ
അപ്പം നല്ല വെയിൽ ഉദിക്കുമ്പോൾ കുറച്ച് വെള്ളമെല്ലാം വറ്റി ഇതായി. അപ്പം എന്താണെന്ന് വെച്ചാൽ മറ്റേ സൈഡിന് കല്ല് ചിറ കെട്ടുന്നു.
ചിറ കെട്ടുന്നു.
ചിറ കെട്ടുന്ന നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, കല്ലെല്ലാം വെച്ചിട്ട് കുറേ വെള്ളമാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും കുറച്ച് പോയി സഹായിക്കട്ടെ.
പിള്ളേർ രണ്ടാളും കൂടി ചിറ കെട്ടുന്നു. നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പം ഞാനും കൂടെ നമുക്കും കുളിക്കാലോ.
ഓക്കെ. ആ ഇവ കുളിക്കാലോ. കഴിഞ്ഞാ ഇതാ കണ്ടാ തീരെ വെള്ളം അങ്ങനെ വെള്ളം ഉണ്ടായിട്ട് ഇതാ രണ്ടാളും കൂടെ ചിറ കെട്ടി ഇതാ ഇത്രയും കുളിക്കാനുള്ള വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവര്.
ഇതും അതും നോക്കിയേ,
നോക്കിയേ എന്താ ഭംഗി.
ആ കുണ്ടിലുണ്ട്, ഞാൻ കാണിച്ചുതരാം. എടാ
അയ്യോ ചെരുപ്പ് ഒളിച്ചോ അല്ലേ വെള്ളത്തിന്?
ഞാൻ കാണിച്ചുതരാം. ഇതാ ഇത് നോക്കണേ, കണ്ടില്ലേ?
ഉം.
ചെരുപ്പ് വലിച്ചു പോകുന്നുണ്ടോ? ഇവിടെ ഇത്രയും വെള്ളമുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, അത്രയും വെള്ളം ഉണ്ടായിനാ?
നീ നീ
വേണ്ട, രണ്ടാളും കൂടി ചിറ അതെ നീന്താനായിട്ടാ.
ശ്ശോ.
അമ്മയൊക്കെ വെള്ളത്തിൽ കുളിക്കണം എന്നാ പറയുന്നത്.
എത്ര കഷ്ടപ്പെടുക ഇത് കെട്ട്.
അച്ചു അച്ചുവിന്റെ ചെരുപ്പ് ഇപ്പൊ ഒലിച്ചു പോവേ.
അച്ഛൻ നമുക്ക് ചെരുപ്പ് നോക്കാം, ഒളിച്ചു നോക്കാലോ.
അതാ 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 ഒളിച്ചു പോന്ന
രണ്ടുപേരും തോണി തോണി തോണി.
കണ്ടാ, ഒളിച്ചു പോന്നണ്ടാ.
അയ്യോ, ആ പോവൂല. ചെറിയിട്ട് ചെറുപ്പ അയച്ചു നോക്കുന്നേ നല്ലത്.
ചെരുപ്പ് അയച്ചു വെച്ചോ അയച്ചു വെച്ചോ.
അയച്ചു നോക്കട്ടെ.
ഉം
ചെരുപ്പ് അയച്ചു നോക്കണോ? ഏ ആ പ്രിയമ്മ ചെരുപ്പ് അയച്ചു നോക്കണോ?
ഉം
കുപ്പിച്ചിലൊന്നും ഉണ്ടല്ലോ.
എന്നാ കേട്ടോ, പറയാൻ കഴിയില്ല.
നേരത്തെ കൊറേ ടേൽസിന്റെ കഷ്ണം കിട്ടി.
ആ എന്നാ ചെരുപ്പ് ഇട്ടോ.
ഞാൻ പറക്കി ചാടി വെക്കുക.
അമ്മയൂസിന് വെള്ളാരം കല്ല് കിട്ടിയിട്ടുണ്ട് പറയുന്നുണ്ട്. നോക്കട്ടെ ഇവളെ വെള്ളാരം കല്ല് കാണിച്ചേ, നോക്കട്ടെ നോക്കട്ടെ അമ്മേ ഇങ്ങോട്ടാ
അങ്ങോട്ട് ഇടാ. വില
കാണിക്ക് കാണിക്ക് കാണിക്ക്.
ചോറുണ്ടല്ലോ,
എന്ത് വെള്ളാരം കല്ലാണാവോ? ഇങ്ങോട്ടോ
പല ഷേപ്പാണ്.
കാണിച്ചേ. ആ അത് വെള്ളാരം കല്ലൊന്നല്ല, വേറെന്തോ.
അല്ല, ഇത് വെള്ളാരങ്ങൾ തന്നെ.
എന്തെയാ
ഞാൻ ഇട്ട് നോക്കി, പൊട്ടുന്നില്ല.
കെട്ടാന്ന് പറഞ്ഞിട്ട് പോയാളെ കാണുന്നില്ല കേട്ടാ. എണേ പ്രജി ആയാ എൻ്റെ ഷോൾ ഇവിടെ വെച്ചിട്ടുണ്ടതാ, അതിൽ മൊത്തം ഉറുമ്പ് കയറുന്നുണ്ടതാ. ഉറുമ്പ് കയറുന്നിടത്താണ് അവളെൻ്റെ ഷോൾ വെച്ചിട്ടുള്ളത്. എന്താ ഉറുമ്പ് കയറുന്നതിലേക്ക് നല്ല ചോണ ഉറുമ്പ്. എൻ്റെ ഷാൾ എവിടെയാണ് നീ വെച്ചിന് നോക്കിയേ, എന്നെ ഉറുമ്പ് കടിക്കാൻ വേണ്ടി കാറുണ്ടായിനെ. ഇപ്പം നല്ല വെയിലാണ്, ഞാൻ വെച്ച് മഴ പെയ്തു. ഇനി ഏതായാലും പെയ്യാൻ സാധ്യതയില്ല. ഓർമ്മുന്നുണ്ടേ ചായ മനസ്സെ വറവെല്ലാം കൂട്ടിയിട്ട്. ഉറുമ്പ് നീയെല്ലാം അവിടെ കൊണ്ടിട്ട് എൻ്റെ ഷാള് കണ്ടാ.
അതാ നീ പിള്ളേരെക്കാളും കഷ്ടം. എന്താ പ്രജി ചിറ കെട്ടാൻ പോകുന്നുണ്ട്.
നമ്മളെ
പിള്ളേർ ചിറ കെട്ടി അങ്ങ് എത്തി. ഇനിയിപ്പോ ലാസ്റ്റ് സ്റ്റേജിനോട് പോകും. കാണിച്ച കല്ല് എന്റെ ഒരു കല്ലിനെ കൊണ്ട് അടിച്ചറിയാവൂ.
ഞാൻ തറട്ടാ.
കണ്ടോ കണ്ടോ കണ്ടോ.
പോവാനായ അമ്മ ചെയ്യുന്നത്ര. ഓ എന്തൊരു തണുപ്പടേ.
ഞാനക്കും കീയണം വെള്ളത്തിന്.
നമ്മ ആക്കിയതല്ലേ? നമ്മ കഷ്ടപ്പെട്ട് ആക്കിയത്.
ഞാനും ആക്കുന്നുണ്ട്.
ഏ ഒറ്റൊന്നാ ഒറ്റൊന്നാ ഒറ്റൊന്ന് വെച്ചല്ല ഉള്ളറേ.
എന്താ കണ്ടാ?
പിള്ളമാർ
അല്ല, ഈ പിള്ളേർ ഇതാ ഇത്രയും നല്ല വൃത്തി ചിറ കെട്ടി അതിൻ്റെ ഇടക്കാൻ ഓള് വന്നിട്ട് ഞാനും കൂടെ ചിറ കെട്ടാന്ന്. നീ എന്നാണ് കെട്ടീനി?
എന്താ തണുപ്പണേ.
നല്ല തണുപ്പുണ്ടല്ലേ, കുളിക്കാൻ തോന്നുന്നു.
നമ്മെ കഷ്ടപ്പെട്ട് ഇതാക്കി.
പോടാ ഞാനാ.
ഏ എപ്പ മുതല്? ഇന്നില്ല, നാളെ പോന്നത് പൊട്ടി വിളിച്ചത്.
പോടാ
നമ്മ കഷ്ടപ്പെട്ട് കെട്ടിട്ട് പണ്ട് പണ്ടായിരിക്കും, ഇന്നായിരിക്കൂല.
പോടാ. പണ്ടായിരിക്കും ഇന്നായിരിക്കൂല.
എന്തത്?
പണ്ടായിരിക്കും ഇന്നായിരിക്കൂല.
അമ്മന്റെ പേരെല്ലാം നനഞ്ഞു.
അയ്യോ അയ്യോ അയ്യോ.
ആയാ ചിറ കെട്ടി കഴിഞ്ഞാ?
ഇല്ല, ഇത്ര പോരെ ആക്കണല്ലോ അല്ലേ?
കണ്ടാ ഇവര് ചിറ കെട്ടിയിട്ട് ഇത്രയും വെള്ളം നിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ആരാ പറഞ്ഞേ? നീ ഇത് അമ്മ.
വെള്ളം കാണുമ്പോ പ്രജിക്ക് എന്തെല്ലോ തോന്നുന്നുണ്ട് കേട്ടാ. നീന്താനെല്ലാം തോന്നുന്നുണ്ട്.
സത്യത്തിലൊക്കെ നീന്താൻ അറിയില്ല.
അറിയില്ല.
വെറുതെ വെള്ളത്തിൽ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാലും കൈയിട്ട് അടിക്കും.
എനക്കറിയാം നീന്താൻ.
തന്നെ എന്താ നീന്തല്? നീന്തൽ ആ നീന്തലെല്ലാം പഠിക്കണം കേട്ടാ.
ഊതാ.
പഠിക്കണം പഠിക്കണം.
എനക്കറിയാം നീന്താൻ. എനക്കറിയാം ഇങ്ങനെ.
അത് നീന്തടാ.
അപ്പൊ ചിറ കെട്ടി കഴിഞ്ഞാ?
ആ ദൈവം ഞാൻ നനഞ്ഞു.
എന്നാ അമ്മ നനയട്ടെ.
വേണ്ട വേണ്ട, ഇപ്പഴേ നനയാണ്. അച്ഛൻ
നനഞ്ഞട്ടല്ലേ?
ഒരു വലിയ വെള്ളം വന്നങ്ങ് പോവലാമേ പ്രിയ.
പിന്നെ മഴ സമയത്ത്
ചറ
എന്നാലും കഷ്ടപ്പെട്ട് നമ്മ കെട്ടിട്ട് എത്ര നേരം.
ആ വലിയ വെള്ളം വന്നാ പോവും. എന്നാലും ഇത്രയും സമയം കൊണ്ട് ഇവർ ഇത്രയും നല്ല ചിറ കെട്ടിയില്ലേ?
കുറ്റം പറയില്ല,
മീനുണ്ടടി,
അതിന് കുറ്റം പറയില്ല.
ഏ മീനുണ്ടാ?
മീനുണ്ട്, മീനെ പിടിക്കാം.
മറ്റേ ഗോൾഡൻ ഫിഷ് ഉണ്ട്.
ഒരു തോർത്തെടുത്തിട്ട്
ഞാൻ ഞാൻ
ഇതാ അച്ചൂട്ടൻ നനഞ്ഞ് കുളിച്ചു കേട്ടാ.
ഫോണ് അടുക്കളയിലെ ടേബിളിന്
ഞാൻ ടേബിളിന്റെ മുകളിൽ.
ഇനിയിപ്പം വെള്ളത്തിന് കളി തന്നെ അച്ചൂട്ടൻ.
അച്ചൂട്ടൻ അനന്തൻ അച്ചൂട്ടൻ നീന്തൽ പഠിപ്പിക്കാൻ ഒരു കലക്കുള്ള.
അച്ഛൻ നീന്തൽ പഠിക്കുന്നുണ്ട്. അച്ഛൻ വാ. എന്നാണേ പ്രജി നീ എടുക്കുന്നത്?
ആ പിള്ളേറപ്പുറം മീനെ പിടിക്കുന്നു. മീനുണ്ടേ പ്രിയ?
മീനുണ്ടാ നോക്കട്ടെ.
ഒന്നിനെ കെട്ടിട്ട് കളഞ്ഞു.
ആ മീനുണ്ടട്ടാ.
അയ്യോ, മീൻ തുള്ളിപ്പോയി.
അയ്യോ, തുള്ളിപ്പോയി.
അതില് മീൻ പിടിക്ക്.
രണ്ടെണ്ണം ഉണ്ടായി.
നോക്കട്ടെ, മീൻ കേറുന്നുണ്ട് നോക്കട്ടെ. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? കാണിച്ച് കാണിച്ച്
അവ തുള്ളിപ്പോയി. അച്ഛൻ കൊട്ടെടുക്ക്.
കാണിക്ക്. ഞാൻ കാണുന്നില്ല.
ഇതിനകത്ത് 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 അതിനകത്ത് ഇരിക്ക്.
കണ്ടാ
ആ കൊട്ടയിലിട്. ആ കണ്ടു കണ്ടു, കൊട്ടയിലിട്.
കണ്ടാ അയ്യടാ, കാണിച്ചെടുത്ത
ആ സൂപ്പർ.
അച്ഛന് ബക്കറ്റ് കൊണ്ട് പോയി പൊത്തിയിട്ട് വാ.
അച്ഛൻ പൊക്കി കാണിച്ച്. ആ അടിപൊളി മീനട്ടാ.
കണ്ടാ?
ആ
കറ കറ കറ.
യാടാ യാടാ യാടാ,
അമ്മ ഒരു
എന്ത് മീനാണേ അത്?
ചാള ചാള ചാളേ ചാള
ഈ മീനല്ലേ വേണ്ട അപ്പു
ഒരു ബക്കറ്റ്
ചാളേ.
പെറുക്കിക്കോണത് തന്നെ.
ഒരു ബക്കറ്റ് എടുത്തിട്ട് വരുമോ?
എന്നിട്ട് നമ്മെല്ലാരും കൂടെ റോഡ് കൊണ്ടുവച്ചത്.
ഒരു കളയട്ടെ, കളഞ്ഞടാ.
ആ അതന്നെ. പാവ ചത്തൂടാ.
പിന്നെ ഇതിനെ പിടിക്കുന്നു.
ഇത് മീനെയും പിടിച്ചിട്ട് വരുന്നുണ്ട്. കാണിച്ചേ.
ഇക്കിളിയാവും നിനക്ക് കൈമന്ന് തുള്ളുമ്പോ.
ആ പോയി പോയി.
അയ്യോ എണേ, അതിന് വെള്ളത്തിലിട്ട് ചത്തു പോത്.
ഇതാ പിടിക്കണേ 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 പിടിക്കണേ.
അയ്യോ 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 അയ്യോ
അത് വെള്ളത്തിലേക്ക് തന്നെ തുള്ളിയെന്നിട്ടാ.
ഇങ്ങതാ ഇങ്ങതാ ഇങ്ങതാ
കാണിച്ചേ.
പാവണേ, വെള്ളത്തിലിട്ടേ.
ആ വെള്ളത്തിലിട്ട് ഇട്ട് ഇട്ട് ഇട്ട്.
ഇങ്ങതാ.
നാമീട്ട് വെള്ളത്തിലിട്ട് ചത്തു പോത്. കുഞ്ഞി പരലാണ്,
അയ്യോ,
ഏ
കുഞ്ഞി പരൽ മീൻ.
നമുക്കൊന്നിനെ പിടിച്ചുതരാം.
പരലെന്നെ അത്.
നമുക്ക് പേരൊന്നും അറിയില്ല, ഞാൻ പേരിട്ടതല്ലേ.
എന്നിട്ടാ നീ പരല് പറഞ്ഞ്.
ഏ അമ്മ
കഴിഞ്ഞല്ലേ? നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
Okay, bye, see you.
support ചെയ്യണം.
By.